ആമ ഫുൾ വർക്കിംഗ് ചെയ്യുന്ന ഈ രണ്ട് ലിവറിലാണ്. നമ്മ ഈ ലിവറിൽ പിടിച്ച് മേലേക്ക് നമ്മുടെ മീൻസ് ഇങ്ങനെ മേലേക്ക് വലിച്ചു വന്ന് ഈ ഈ വലിയ കൈ ഫുള്ളേ മേലെ പൊന്തും. താഴേക്കാക്കിയ പറഞ്ഞാൽ ഇത് മൊത്തത്തിൽ താഴെ വരും. ഇതിനെ പിടിച്ച് ഉമ്മർത്ത് തള്ളി പറഞ്ഞാൽ ഈ രണ്ടാമത്തെ ആം ഫുള്ളായി വെളിയിൽ പോവും. ബാക്കിക്ക് വലിച്ചു പറഞ്ഞാൽ ഫുള്ളേ ബാക്കി ഉള്ളിക്ക് വരും.
ഞാൻ ആദ്യം ഒരു പ്രോട്ടോടൈപ്പ് ചെറിയൊരു മോഡൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമുക്ക് ഏകദേശം ഒരു രൂപരേഖ കിട്ടി, ഇതേ തരത്തിൽ വേണം എന്ത് വേണം എന്നുള്ളതിൻ്റെ. അത് സെക്കൻഡറി ആയിട്ട് അതിൻ്റെ നമ്മൾ മാനുവൽ ഉണ്ടാക്കി. ഇത് മാക്സിമം എത്ര നമുക്ക് ഹൈറ്റ് വരെ പൊക്കണം, ഇതിൻ്റെ ഭൂമി എത്ര വരെ പൊക്കണം, അത് എത്ര അതിന് അതിന് എത്ര ലെങ്ത്ത് വേണം എന്നുള്ളതിന് ഒരു ഒരു നമുക്ക് ആ ഒരു ഔട്ട്ലൈൻ വേണം ആദ്യം. പിന്നെ അതിനെ നമ്മൾ ഡ്രോയിങ് ആക്കിയിട്ട് ആ ഡ്രോയിങ് പ്രകാരം നമ്മൾ കോയമ്പത്തൂർ കൊണ്ടുപോയി ലേസർ കട്ടിങ്, അവരുടെ കമ്പ്യൂട്ടർ ഡ്രോയിങ് ഉണ്ട്, അതിൽ ചെയ്ത് അത് കട്ട് ചെയ്ത് കൊണ്ടുവന്ന്
പതിനാറ് ലക്ഷത്തിനടുത്ത് രൂപ വില വരും ചെറിയ കാർഷികാവശ്യത്തിനുള്ള മണ്ണുമാന്തിക്ക്. ഇത്രയും പണം നിങ്ങളുടെ കയ്യിലില്ല. ആകെയുള്ളത് മൂന്നോ നാലോ ലക്ഷം രൂപ. എന്തു ചെയ്യും സദാശിവേട്ട? എന്താ ചെയ്യാൻ പറ്റുക?
നമുക്കൊരു വാഴൻ്റെ അടി കൂടിയോ ഒരു കവുങ്ങിൻ്റെ അടി കൂടിയോ കൊണ്ടുപോയി ചെറിയൊരു വിലയ്ക്ക് നമുക്ക് സാധാരണ കർഷകന് വാങ്ങാൻ പറ്റിയ ഒരു രീതിയിൽ ഇപ്പം നിലവിൽ നമ്മുടെ ഇന്ത്യയിലില്ല. പക്ഷേ ഇതിന് മാക്സിമം ഒരു നാലര ലക്ഷം രൂപേൻ്റെ ഉള്ളിൽ വില വരുന്നുള്ളൂ.
ആ ഇത് നമ്മ ആദ്യം ഒന്ന് അവർ ഒന്ന് പറഞ്ഞു കൊടുക്കും, പിന്നെ ലിവർ ചെയ്തത് ഇങ്ങോട്ട് പോവും എന്ന് പറഞ്ഞു കൊടുത്താൽ പിന്നെ അത് സിമ്പിളായി പഠിക്കാം. ഇത് ഹിറ്റാച്ചിൻ്റെ ഒരു മോഡലാണ്. ജെ സി ബിയിൽ വന്ന ഇൻറ്റു ടൈപ്പാണ് ഇതിൽ ഇത് ലിവർ വർക്കിംഗ് ചെയ്യുന്നത്. ഹിറ്റാച്ചിയിൽ വന്നിട്ട് പ്ലസ്.
എ വി മുകേഷിനൊപ്പം Gokul V S, Mathrubhumi News, Palakkad.
Gokul V S എന്നുണ്ട്. Gokul, good morning Gokul. ഇതിപ്പോ ഈ ഒരു യന്ത്രം കണ്ടുപിടിച്ച അച്ഛനും ആ മകനും ഒരു കയ്യടി കൊടുക്കണം. അപ്പൊ ഞാൻ നോക്കുകയായിരുന്നു, ഈ പറമ്പ് കിളയ്ക്കുന്നത് പോലല്ല, കുറച്ച് ആഴത്തിൽ മണ്ണൊക്കെ എടുത്തു പോകുന്നുണ്ട്. ഇത് എങ്ങനെയാണ് ഇതിന്റെ ഒരു ഈ ഒരു യന്ത്രം കൊണ്ട് ഈ പറമ്പ് കിളയ്ക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ആ ഒരു ആ സാധാരണ നമ്മൾ ആള് ഒക്കെ കിളയ്ക്കുന്ന പോലുള്ളൊരു അനുഭവം തന്നെ കിട്ടുന്നുണ്ടോ? എത്ര ഈ നാല് ലക്ഷം രൂപ വരെ ചെലവാകുമെന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ എന്താണ് ഗോകുലിന് തോന്നുന്നത്? ഇത് മതിയോ? ആളെ കിട്ടിയില്ലെങ്കിൽ ഈ രീതിയിലുള്ള യന്ത്രം മതിയോ? ഇനിയിപ്പോ ഒരുപാട് ആളുകൾ ഈ ഒരു യന്ത്ര നിർമ്മാണത്തിലേക്ക് ഇറങ്ങുമോ?
അതായത് ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് ഇപ്പോൾ തെങ്ങിന് തടമെടുക്കാനോ അല്ലെങ്കിൽ പാ പാടത്ത് വരമ്പെടുക്കാനൊക്കെ തന്നെ വളരെ എളുപ്പത്തിൽ കഴിയും എന്നുള്ളതാണ്. കാരണം അതിനൊക്കെയാണ് ഇപ്പോൾ ആളെ കിട്ടാത്തത്. മറ്റേ ചെറിയ രീതിയിലുള്ള പുല്ല് ചെത്തുക അതിനൊന്നും ഒരുപക്ഷെ ഇത് അത്രയ്ക്ക് അങ്ങനെ ഉപയോഗിക്കാൻ പറ്റില്ല. മറിച്ച് ഈ തെങ്ങിന് തടമെടുക്കുക, വാഴയ്ക്ക് തടമെടുക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് പാടത്തൊക്കെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു വളരെ സൗകര്യപ്രദമായി ചെയ്യാൻ പറ്റും. ഞാൻ സദാശിവേട്ടനോട് ഇന്നലെ സംസാരിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് ഏകദേശം പത്ത് പേരുടെ ജോലി ഒക്കെ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് ഇതുവഴി തീർക്കാൻ കഴിയുന്നതാണ് പറയുന്നത്. ഒരു പാടത്തേക്ക് പണി, ഒരു ഏക്കർ വരുന്ന സ്ഥലത്തേക്ക് പണി വളരെ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ടൊക്കെ തന്നെ തീർക്കാൻ കഴിയും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം. അപ്പോൾ അത് വലിയ ആശ്വാസമാണ്. ഇത് ഈ ആളെ കിട്ടാത്തൊരു പ്രതിസന്ധി വന്നപ്പോഴാണ് ഇതിനെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയത് സദാശിവേട്ടനും മകനും. അങ്ങനെ രണ്ടുപേരും കൂടി ചേർന്നാണ് ഈ ഒരു യന്ത്രം ഉണ്ടാക്കിയത്. ആദ്യം ഇതിന് സമാനമായ മറ്റൊരു യന്ത്രം ഉണ്ടാക്കിയിരുന്നു. പക്ഷേ അതിൽ അതിൽ ഇത്രയധികം ആഴത്തിൽ മണ്ണെടുക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ഇങ്ങനെ അധികം സൗകര്യത്തോടു കൂടി എടുക്കാൻ കഴിയില്ല. അത് കുറച്ചൊക്കെ മാനുവൽ പവറിൽ കൂടിയായിരുന്നു അത് വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ അത് മാറ്റി ഹൈഡ്രോളിക് സിസ്റ്റം എന്ന് പറയുന്നൊരു സിസ്റ്റം ത്തിലേക്ക് ഈ ഒരു ആ ഒരു മിഷൻ അപ്ഡേറ്റ് ചെയ്താണ് പുതിയൊരു മിഷൻ ഉണ്ടാക്കിയത്. ഏതായാലും അത് വളരെയധികം സഹായകരമാണ് അദ്ദേഹത്തിന്. കാരണം ഇതിനു മുൻപ് നമ്മൾ ഈ അച്ഛൻ്റെയും മകൻ്റെയും വാർത്ത മാതൃഭൂമി ന്യൂസിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. അത് അന്ന് പന്നിശല്യം വളരെ ഇതിൽ പാടത്ത് വന്നപ്പോൾ അതിനെ തുരത്താൻ വേണ്ടി ഒരു യന്ത്രം പോലെ ഒരു ഒരു വിളക്കൊക്കെ വെച്ചുള്ള ഒരു യന്ത്രം അദ്ദേഹം ഉണ്ടാക്കിയിരുന്നു. ആ വാർത്ത നമ്മൾ ഇതിനു മുൻപ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവരിങ്ങനെയാണ് ഒരു പാടത്തിങ്ങനെ ഓരോ കാലത്തും ഉണ്ടാകുന്ന പ്രതിസന്ധിക്കനുസരിച്ച് പുതിയ പുതിയ ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ നടത്തി അവർക്ക് കഴിയുന്ന രീതിയിലൊരു യന്ത്രങ്ങളൊക്കെ ഉണ്ടാക്കി ഈ രീതിയിൽ കൃഷിയെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു അച്ഛനും മകനും കൂടിയാണിത്. ഇതിനു മുൻപും ഇവരിങ്ങനെ ഈ സമാനമായിട്ടുള്ള രീതിയിലുള്ള പന്നിയെ ഓടിക്കുന്നതിനൊക്കെയുള്ള യന്ത്രങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു യന്ത്രത്തിൻ്റെ ഹൈഡ്രോളിക് സിസ്റ്റം ഉപയോഗിച്ചുള്ള യന്ത്രം ഉണ്ടാക്കിയെന്നുള്ളത് മാത്രമല്ല, പതിനൊന്ന് വയസ്സ് പതിനൊന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന മാധവാണ് ഈ ഹൈഡ്രോളിക് സിസ്റ്റം ഒക്കെ അതിൽ ഘടിപ്പിക്കുകയും അതിൻ്റെ ഒരു സാങ്കേതികത്വമൊക്കെ ഉപയോഗിച്ച് ആ മെഷീനെ ഒക്കെ അപ്ഡേറ്റ് ചെയ്ത് അച്ഛൻ സദാശിവനും അതോടൊപ്പം തന്നെ അതിൻ്റെ ഒരു മോഡലും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ആ രീതിയിൽ അത് രണ്ടുപേരും യൂട്യൂബൊക്കെ നോക്കിയാണ് ഈ ഒരു യന്ത്രത്തിൻ്റെ ഒരു ഘടനയും രൂപകൽപ്പനയൊക്കെ നടത്തി എന്നുള്ളതാണ്. അപ്പോൾ അത്രയധികം അതിലതിൽ പരീക്ഷിച്ചാണ് ഈ ഒരു സംഭവം ഉണ്ടാക്കിയത്. മാത്രവുമല്ല പുറത്തു നിന്നൊരു ചെറിയ മണ്ണ് മാന്തിയൊക്കെ കാർഷിക ആവശ്യത്തിനുള്ള മണ്ണ് മാന്തികൾ കിട്ടും, പക്ഷേ അതിനൊക്കെ പതിനാറ് ലക്ഷത്തിനടുത്തൊക്കെ രൂപ വരും. അപ്പോൾ അവരാദ്യം അങ്ങനെ ഒരു മണ്ണുമാന്തി യന്ത്രം വാങ്ങിയാൽ എന്താണെന്നൊക്കെ വിചാരിച്ച് നോക്കി, അപ്പോൾ അതിന് പതിനാറ് ലക്ഷം രൂപ വരും. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഈ ഒരു ടെക്നോളജി ഉപയോഗിച്ച്, ഈ ഹൈഡ്രോളിക് ടെക്നോളജി ഉപയോഗിച്ച് ഒരു മണ്ണ് മാന്തി യന്ത്രം കുറച്ചുകൂടി സൗകര്യപ്രദമായി നമ്മുടെ പാടത്തൊക്കെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു യന്ത്രം എന്തുകൊണ്ട് നിർമ്മിച്ചുകൂടാ എന്ന് വിചാരിച്ചാണ് ഇങ്ങനൊരു യന്ത്രം നിർമ്മിച്ചത്. ഏകദേശം മൂന്നര ലക്ഷം നാല് ലക്ഷം രൂപ മാത്രമാണ് ഇതിന് ചെലവ് വന്നതെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അത്രയധികം രൂപ ലാഭിക്കാൻ കഴിഞ്ഞു.
ശരി,
ഇങ്ങനെ ഒരു സുഖകരമായി അവരുടെ പറമ്പിലൊക്കെ തന്നെ ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് മാറി എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രവുമല്ല ഓരോ പ്രതിസന്ധികൾ വരുമ്പോൾ അതിനെ ഈ രീതിയിൽ അതിജീവിക്കുക എന്നുള്ളതൊക്കെ തന്നെ നമ്മുടെ ഇപ്പോഴുള്ള പ്രതിസന്ധി അനുഭവിക്കുന്ന
ആ അതാണ് പ്രധാനം ഗോകുൽ. ഓരോ പ്രതിസന്ധികൾ വരുന്ന സമയത്ത് ആ പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള ഇച്ഛാശക്തി ഉണ്ടാവുകയും ഇതുപോലെയുള്ള കണ്ടുപിടുത്തങ്ങളിലേക്കൊക്കെ പോവുകയും ചെയ്യുക എന്ന് പറയുന്നത് വലിയ കയ്യടി നൽകേണ്ട, അഭിനന്ദനം അർഹിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അച്ഛനും മകനും ഒരിക്കൽ കൂടി എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്. ശരി.